നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ രസകരമായ എന്നാൽ ഭീമാകാരമായ ഒരാളുടെ കഥയാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം ഒരുപക്ഷെ പേടി തോന്നാം. അവളുടെ പേരാണ് കള്ളിയങ്കാട്ടു നീലി. ആരാണ് കള്ളിയങ്കാട്ടു നീലി? ഇവൾ ഒരു യക്ഷിയാണ്. കേരളത്തിലെ പഴയകാല കഥകളിലും നാട്ടുകഥകളിലും കുപ്രസിദ്ധി ആർജിച്ചവളാണ് നീലി. എന്നാൽ ഇവളുടെ സവിശേഷത എന്ന് പറയുന്നത് ഭീകരത, ക്രൂരത, ചതി എന്നിവ കൂട്ടിച്ചേർത്ത ഒരു ആത്മാവാണ് എന്നതാണ്. ചെർപ്പുളശ്ശേരി കള്ളിയങ്കാട് എന്ന ഗ്രാമം, അവിടെയാണ് നീലി എന്ന ഭയാനക ശക്തിയുടെ കഥ തുടങ്ങുന്നത്. അവൾ അത്യന്തം സുന്ദരിയായ ഒരു യുവതിയായി ജനിച്ചു. എന്നാൽ അവളുടെ മനസ്സിലുണ്ടായിരുന്നത് കപടവും പ്രതികാരവും ക്രൂരതയും മാത്രമായിരുന്നു. നീലി തന്റെ ഭർത്താവിനെ വഞ്ചിച്ചു കൊന്നുവെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം അവളെ അഹിംസാത്മകമായി ശിക്ഷിച്ചുവെങ്കിലും അവളുടെ ആത്മാവ് വില്ലേജിനെ വിട്ടിട്ടില്ല. അപ്പോൾ മുതൽ അവളെ യക്ഷിയായി കാണുന്നതായാണ് വിശ്വാസം. നീലി എന്താണ് ചെയ്യുന്നത്? രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ പാതി വഴിയിൽ മറഞ്ഞു നിന്ന് ആക്രമിക്കുകയാണ് നീലിയുടെ പ്രധാന ലക്ഷ്യം. ചിലർ പറയുന്നത് അവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് പോലെ ഉണ്ടായിരുന്നു എന്നാണ്. ചിലർ പറയുന്നത് അവളുടെ ചിരി കേട്ടാൽ തന്നെ ആത്മാവും കുലുങ്ങുമെന്ന്. എതിരാളിയെ തനിച്ചാക്കി കൊന്നുകളയുക എന്നുള്ളതായിരുന്നു അവളുടെ പ്രധാന രീതി. കള്ളിയങ്കാട് പ്രദേശത്തുണ്ടായ നിരവധിയായ മരണം, അപ്രത്യക്ഷത, പൗരാണിക മഠങ്ങൾ ഇവയെല്ലാം നീലി എന്ന അദൃശ്യ ശക്തിയുമായി ബന്ധിപ്പിക്കപ്പെട്ടു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടുമുട്ടിയ സ്ഥലങ്ങളിൽ ചിലത് ഇന്നും ഭൂതമാലിക എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവയെല്ലാം നാട്ടുചൊല്ലുകളോ ഭ്രമമോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഉണ്ടായുള്ള ആത്മാവിന്റെ ബലമാണോ എന്ന് തീർച്ചയല്ല. പക്ഷേ ഇന്ന് പോലും കള്ളിയങ്കാട് പ്രദേശത്ത് രാത്രിയിലായി യാത്ര ചെയ്യുന്നവർ ഭയത്തോടെ തന്നെയാണ് പോകുന്നത്. നാം പറയുന്ന ഈ കഥകൾ ഒരു പക്ഷേ പഴയകാല വിശ്വാസങ്ങളാവാം. മനുഷ്യ മനസ്സിന്റെ വിശ്വാസം, ഭയം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഓരോന്നും. ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള വീഡിയോസിനായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസിന് ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. നന്ദി.